ഗൗഡ ഭീഷണിപ്പെടുത്തിയതെന്നാണ് ആരോപണം. ബാഹ്യസമ്മർദ്ദം കൊണ്ടാണ് പരാതി നൽകിയതെന്നും താൻ നൽകിയത് വ്യാജ പരാതിയാണെന്നും സാക്ഷിയെക്കൊണ്ട് പറയിച്ച് മൊബൈലിൽ ഈ വീഡിയോ പകർത്തിയെന്നും അഭിഭാഷകർ ആരോപിക്കുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി SIT തലവൻ പ്രണബ് മൊഹന്തിക്കും ആഭ്യന്തര വകുപ്പിനും സാക്ഷിയുടെ അഭിഭാഷകർ പരാതി നൽകിയിട്ടുണ്ട്.
കാര്യങ്ങൾ വെളിപ്പെടുത്തണമല്ലോ, ആൾക്കാർ അറിയണമല്ലോ. നാളെ ഇവർ കൊണ്ട് ഇത് മറിച്ച് കളഞ്ഞ് എന്ത് ചെയ്യും, നാളെ ഈ സാക്ഷിനെ അവർ എന്തെങ്കിലും ചെയ്യുന്ന കൊല ചെയ്ത് എന്ത് ചെയ്യും, നമുക്കൊരു പേടിയാണ്. അങ്ങനെ ഒരു ചർച്ച ഞങ്ങളുണ്ടായിരുന്നു. അങ്ങനെ സൗജന്യ പോരാട്ടക്കാരില്ലേ ഇറങ്ങിയേ പറ്റുള്ളൂ, ഇത് നോക്കിക്കൊണ്ട്.
ധർമ്മസ്ഥലയിൽ ഒരു ശുചീകരണ തൊഴിലാളി വന്നിട്ട് ഞാൻ നിരവധി ആൾക്കാരെ ഈ പറയുന്ന വനപ്രദേശങ്ങളിൽ കുഴിച്ചിട്ടിട്ടുണ്ട്, ഇത് എന്നെ കൊണ്ട് ചെയ്യിച്ചവര് ഇവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിച്ച ഒരു ശുചീകരണ തൊഴിലാളിയുണ്ട്. ഇദ്ദേഹം പറഞ്ഞതനുസരിച്ച് SIT team ഇദ്ദേഹത്തിന്റെ മൊഴിയെടുക്കുകയും 13 സ്ഥലങ്ങൾ മാർക്ക് ചെയ്യുകയും ചെയ്തു. അങ്ങനെ 10 സ്ഥലങ്ങളിൽ അത് കുഴിച്ച് പരിശോധിച്ചു. അവിടെ നിന്നും നിരവധി അസ്ഥികൂടങ്ങൾ ഈ പറയുന്ന SIT ടീമിന് കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഇതിൽ പകുതി മുക്കാലും ഈ പറയുന്ന മീഡിയക്കാർ അറിഞ്ഞിട്ട് പോലുമില്ല. ഇതിന്റെ എല്ലാം പൂർണ്ണമായിട്ടുള്ള ഒരു വിവരം ഇനിയും വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ജൂലൈ 29-ാം തീയതിയാണ് ഈ പറയുന്ന മണ്ണ് ഒക്കെ ഇളക്കി ഉള്ള പരിശോധന ആരംഭിച്ചത്. അങ്ങനെ ഒന്നാമത്തെ പോയിന്റ്, രണ്ടാമത്തെ പോയിന്റ്, മൂന്നാമത്തെ പോയിന്റ്, നാലാമത്തെ പോയിന്റ്, 5, 6, 7, 8, 9, 10 പോയിന്റുകൾ വരെ ഇന്നലെ വരെ കഴിഞ്ഞു. അതിൽ എത്രയൊക്കെ മൃതശരീരങ്ങൾ കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം ഈ പറയുന്ന SIT ടീമിന് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇവിടെ 10 പോയിന്റുകൾ കുഴിച്ചപ്പോൾ നിരവധി മൃതദേഹങ്ങളാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. എന്നാൽ ഇത് മീഡിയയ്ക്ക് അറിയില്ല. ഇനിയും ഉള്ളത് 10, 11, 12, 13 പോയിന്റുകൾ. ഇത് റോഡ് സൈഡിനോട് ചേർന്ന ഭാഗങ്ങളാണ്. ഇവിടെ ഞാൻ നിരവധി മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ടെന്നാണ് ശുചീകരണ തൊഴിലാളി ഇതിനു മുമ്പ് പറഞ്ഞിരുന്നത്. അവിടെ അങ്ങേർക്ക് കൺഫേം ആയിട്ട് അറിയാം ഇവിടെ ഞാൻ കുഴിച്ചിട്ടുണ്ട്, ഇതിലൊരു മറവി എനിക്ക് സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സമയത്താണ് ഈ ഒരു അന്വേഷണമൊക്കെ പലർക്കും കൊള്ളുന്നുണ്ട്, ഇത് തെളിഞ്ഞു വരുമെന്ന് പലർക്കും ബോധ്യമായപ്പോൾ ഈ പറയുന്ന ആ ശുചീകരണ തൊഴിലാളിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ വരെ രംഗത്തെത്തി. അതിലൊരു മെയിൻ ഒരു ഉദ്യോഗസ്ഥനാണ് മഞ്ജുനാഥ് ഗൗഡ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ. ഈ പുള്ളിക്കാരൻ എന്ത് ചെയ്തു, ഒരു രാത്രി ഒരു 1:30 ആയപ്പോഴത്തേന് ഈ പറയുന്ന ശുചീകരണ തൊഴിലാളിയെ ബെൽത്തങ്ങാടി ക്ലബ് ഓഫീസിൽ വെച്ച് രാത്രി ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയിട്ട് നീ പറഞ്ഞതൊക്കെ തെറ്റാണ്, നീ അങ്ങനെ പറ എന്നുള്ള ഒരു രീതിയിൽ ഇവന്റെ വീഡിയോ സ്വന്തം ഫോണിൽ ചിത്രീകരിച്ചുകൊണ്ട് ഈ പറയുന്ന മഞ്ജുനാഥ് ഗൗഡ ഭീഷണിപ്പെടുത്തി. ഇത് ഇദ്ദേഹത്തിന് വലിയ രീതിയിൽ തന്നെ ഒരു ഇതായി. കാരണം നിന്നെ എന്നെ പുറം ലോകം കാണിക്കില്ലടാ, നിന്നെ കൊന്നുകളയവടാ എന്ന രീതിയിലൊക്കെയാണ് ഭീഷണി. ഒരു സാധാരണപ്പെട്ട മനുഷ്യനെന്ന നിലയിൽ ഇദ്ദേഹം ഈ ഒരു കാര്യം ഈ അഡ്വക്കേറ്റിനോട് പറഞ്ഞെന്നാണ് തോന്നുന്നത്. എന്തായാലും അഡ്വക്കേറ്റ് ഈ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പുറത്തു പറഞ്ഞു. അതേ തുടർന്ന് ഈ മഞ്ജുനാഥ് ഗൗഡ എന്ന് പറയുന്ന പുള്ളിയെ അന്വേഷണ സംഘം പുറത്താക്കിയിട്ടുണ്ട്. ഇദ്ദേഹത്തെ കൂടുതലായിട്ട് ചോദ്യം ചെയ്യാനായിട്ട് DGP ഉത്തരവ് വിട്ടിട്ടുണ്ട്. എന്തായാലും ഈ ഒരു അന്വേഷണം നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഇത് പലർക്കും കൊള്ളുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ആ വാർത്ത നിങ്ങൾ ആദ്യം ഒന്ന് കേട്ടു നോക്ക്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വേറൊരു കാര്യം പറഞ്ഞു.
അടച്ചിട്ട മുറിയിലേക്ക് സാക്ഷിയെ കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി ദീർഘകാലം ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. ഗുരുതരമായ ആരോപണങ്ങളാണ് SIT ഉദ്യോഗസ്ഥൻ മഞ്ജുനാഥ ഗൗഡയ്ക്കെതിരെ ഉയരുന്നത്.
ഉത്തരകന്നഡ ജില്ലയിലെ സിർസി റൂറൽ ഇൻസ്പെക്ടർ മഞ്ജുനാഥ ഗൌഡയ്ക്കെതിരെയാണ് സാക്ഷിയുടെ അഭിഭാഷകർ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി 7ഉം 8ഉം പോയിന്റുകളിലെ തെളിവെടുപ്പിന് ശേഷം SIT ഓഫീസിൽ വെച്ചാണ് സാക്ഷിയെ മഞ്ജുനാഥ ഗൌഡ ഭീഷണിപ്പെടുത്തിയതെന്നാണ് ആരോപണം. ബാഹ്യസമ്മർദ്ദം കൊണ്ടാണ് പരാതി നൽകിയതെന്നും താൻ നൽകിയത് വ്യാജ പരാതിയാണെന്നും സാക്ഷിയെക്കൊണ്ട് പറയിച്ച് മൊബൈലിൽ ഈ വീഡിയോ പകർത്തിയെന്നും അഭിഭാഷകർ ആരോപിക്കുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി SIT തലവൻ പ്രണബ് മൊഹന്തിക്കും ആഭ്യന്തര വകുപ്പിനും സാക്ഷിയുടെ അഭിഭാഷകർ പരാതി നൽകിയിട്ടുണ്ട്. പരാതി കിട്ടിയെന്ന് സ്ഥിരീകരിച്ച SIT വൃത്തങ്ങൾ ഇക്കാര്യം അന്വേഷിച്ചു വരികയാണെന്ന് ഏഷ്യാനെറ്റ് ന്യൂസിനോട് സ്ഥിരീകരിച്ചു. അന്വേഷണ സംഘത്തിനുള്ളിൽ പുഴുക്കുത്തുകളുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഇതെന്നാണ് ധർമ്മസ്ഥല കേസിലെ ആക്ഷൻ കമ്മിറ്റി പറയുന്നത്.
അതിനകത്ത് ഒരാളാണെന്നല്ല, 100% ഇനിയും കാണും. ഇവർക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന എല്ലാം ഇവർക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നു, ഇവർ നല്ല പണി ചെയ്തതെന്ന് പറഞ്ഞിട്ട്.
എന്തായാലും കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇത് കറക്റ്റായിട്ട് പൊള്ളുന്നുണ്ട്. അതായത് ഈ കേസ് അന്വേഷണം ഞങ്ങളിലേക്കാണ് എത്തുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് അവർക്ക് മനസ്സിലായതുകൊണ്ട് തന്നെയാണ് ഈ മഞ്ജുനാഥൻ എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഈ ശുചീകരണ തൊഴിലാളിയെ ഭീഷണിപ്പെടുത്തിയത്. അത് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാവുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഇത് തെളിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ഈ ധർമ്മസ്ഥല അതൊരു വേറൊരു രീതിയിൽ അറിയപ്പെടും. ഇനി വരും കാലങ്ങളിൽ പിള്ളേരുകളെ ഇത് പഠിക്കും, ഇത് പാഠപുസ്തകത്തിൽ പഠിക്കും. ആ ലെവലിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതുപോലെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടായിരുന്നു അവിടുത്തെ. അതായത് ഈ ധർമ്മസ്ഥലയിലെ ഈ കേസുമായി സൗജന്യ കേസുമായി ഒക്കെ ബന്ധപ്പെട്ടുള്ള ഒരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടായിരുന്നു. അതിന്റെ ഒരു അംഗമാണ് ജയന്ത് എന്ന് പറയുന്ന ഒരാൾ. അതോടൊപ്പം തന്നെ പത്മലത എന്ന് പറയുന്നവരുടെ ബന്ധു കൂടിയാണ്. അദ്ദേഹം ഈ ഒരു വിഷയത്തെ വളരെ വ്യക്തമായിട്ട് കാര്യം പറയുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
ഇത് നമ്മൾ ഇത്ര നാൾ ആ ഒന്ന് ഇത് SIT ഇതുണ്ടല്ലോ കമ്മിറ്റി ഉണ്ടോ, അതിനെ നല്ല സന്തോഷത്തെ ഓക്കെ നല്ല രീതിയിൽ പോകുന്ന ഓർത്തത്. എന്നാലും ഒരു 2 ദിവസം ഞങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, എന്നും കൊണ്ട് ഇവർ വെളിപ്പെടുത്തില്ല, എടുക്കുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തണമല്ലോ, ആൾക്കാർ അറിയണമല്ലോ, നാളെ ഇവർ കൊണ്ട് ഇത് മറിച്ച് കളഞ്ഞ് എന്ത് ചെയ്യും, നാളെ ഈ സാക്ഷിനെ അവർ എന്തെങ്കിലും ചെയ്യുന്ന കൊല ചെയ്ത് എന്ത് ചെയ്യും, നമുക്കൊരു പേടിയാണ്. അങ്ങനെ ഒരു ചർച്ച ഞങ്ങളുണ്ടായിരുന്നു. അങ്ങനെ സൗജന്യ പോരാട്ടക്കാരില്ല ഇറങ്ങിയേ പറ്റുള്ളൂ, ഇത് നോക്കിക്കൊണ്ട് നിന്നാൽ പറ്റിയെന്ന് പറഞ്ഞുണ്ടായിരുന്നു. അത് അങ്ങനെ ഒരു തീരുമാനത്തിൽ നിൽക്കുമ്പോഴാണ് ഇന്ന് വെളുപ്പിനെ ഒരു ന്യൂസ് വന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം എന്ന് പറഞ്ഞെങ്കിൽ ഇത് ഇവനെ പേടിപ്പിച്ചുകൊണ്ട്, പേടിപ്പിച്ച് ഇവനെ ജയിലിൽ വിടുമെന്ന് പറഞ്ഞുകൊണ്ട്, ഇവനെ ഇനി ഇപ്പം 13 പോയിന്റ് കാണിച്ചു, ഇനി പോയിന്റ് കാണിക്കാത്ത വരുത്തിയാക്കും, ചില 13 പോയിന്റ് നിർത്താനും മതി, 13 ഇങ്ങനൊരു ഭീഷണി ചെയ്തുകൊണ്ട് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ എൻ്ററായി ഇതിന് വേണ്ടിയിട്ട്. അതുമല്ലാതെ സൗജന്യ പോരാട്ടം ഇതുവരെ വന്നിട്ടില്ലായിരുന്നു. എന്നാൽ അതിനകത്തുള്ള എന്നെ ടാർഗറ്റ്
ഇവിടെ ഈ ജയന്തിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് പല കളികളും അവിടെ നടക്കുന്നത്. കാരണം ഇങ്ങനെ കുറെ പേര് ഇറങ്ങിയിട്ടുണ്ടല്ലോ ഈ സൗജന്യ കേസുമായി ബന്ധപ്പെട്ട്, അതുപോലെ പത്മജ കേസുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ അവിടെയുള്ള നിരവധി ആൾക്കാരെ ഇദ്ദേഹം കുഴിച്ചിട്ടു എന്ന് പറയുമ്പോൾ അവിടെയുള്ള ആക്ഷൻ കമ്മിറ്റി അംഗങ്ങൾ പറയുന്നത് ഞങ്ങൾ കുഴിച്ചെടുക്കും എടുക്കുമെന്ന് പറയുമ്പോൾ ഈ അന്വേഷണ സംഘത്തിലുള്ള ചില ആൾക്കാർക്ക് ഇതങ്ങോട്ട് കൊള്ളുന്നുണ്ട്. കാരണം അവർക്ക് പൈസ ഗവൺമെന്റിൽ നിന്നല്ല കിട്ടുന്നത്, അവിടുന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു സ്നേഹം കാണിക്കുന്നത്, അല്ലേ? അപ്പൊ അതിലൊക്കെ ഈ തെളിയണം. തെളിയുന്നത് വരേക്കും ഈ അന്വേഷണം നല്ല രീതിയിൽ തന്നെ പോകണം. അതിൻ്റെ അകത്ത് ഇതിനകത്തുള്ള പുഴുക്കുത്തുകളെയൊക്കെ എടുത്ത് തൂത്തെടുത്ത് കളഞ്ഞാൽ മാത്രമേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. SIT ടീമിലുള്ള ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിന്തിക്കാമല്ലോ കാര്യങ്ങൾ. എന്തായാലും അദ്ദേഹത്തെ ഒഴിവാക്കിയെന്നുള്ളത് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ചെയ്തേക്കുന്നത് ജയന്തി എന്നെ ടാർഗറ്റ് ചെയ്തേക്കുന്നത് എന്താ?
താങ്കളാണ് അവിടെ മറ്റേ അവശിഷ്ടങ്ങൾ കൊണ്ടുവച്ചെന്നുള്ളൊരു ആരോപണമൊക്കെ ഉയരുന്നുണ്ട്.
അത് ഞാനാന്ന് പറഞ്ഞത് ശരി. കാനൂൻ രീതിയത്തെ ഇത് നിയമപ്രകാരമായിട്ട് എൻക്വയറി ആയിട്ടത് ആര് പറഞ്ഞു വേണ്ടെന്ന്. ഇവനെന്താ പറഞ്ഞെങ്കിൽ പുള്ളീൻ്റെ കയ്യിൽ നിന്ന് വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് ഒന്ന് സുപ്രീം കോടതി ജഡ്ജിനെ കാണിക്കാനോ ഇല്ലെന്ന് പറഞ്ഞാൽ മീഡിയയിലിട്ടിട്ട് ആൾക്കാരെ അടിച്ച് ഇപ്പോൾ ആൾക്കാർക്ക് സത്യം മനസ്സിലായി തിരിച്ച് ഇവൻ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇവനൊരു കമ്മ്യൂണിസ്റ്റാ, ഇവന് ദൈവത്തിന് ഭക്തിയില്ല, ഈ രീതി നമ്മളെ തിരിച്ചടിക്കാനുള്ള പരിപാടി ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉത്തര കന്നഡ, ദക്ഷിണ കന്നഡ ജില്ലകൾ മൊത്തം ഈ പറയുന്ന ആരോപണ വിധേയർക്ക് കീഴിലാണെന്നുള്ള ഒരു വസ്തുത അല്ലെങ്കിൽ ഒരു അഭ്യൂഹം നേരത്തെ തന്നെയുണ്ട്. ഈ ധർമ്മസ്ഥല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഈ ആധികാരിക ആളാണ് ബൽത്തങ്ങാടി താലൂക്ക് മൊത്തം നിയന്ത്രിക്കുന്നതൊക്കെ. സ്വാഭാവികമായിട്ട് ഈ ജില്ലയിൽ നിന്നുള്ള രണ്ട് ജില്ലയിൽ നിന്ന് 29 പോലീസുകാരെയാണ് SITയിലേക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ അവരിൽ നിങ്ങൾക്കൊരു അവിശ്വാസമുണ്ടോ?
സാറേ, ആ ദക്ഷിണ കന്നഡ ജില്ലയിൽ നിന്ന് സൈമൻ എന്ന് പറഞ്ഞ ഒരു SP ആയിരുന്നു എടുത്തത്. ഞങ്ങൾക്ക് അതിൽ തന്നെ ഒരു ഇതുണ്ടായിരുന്നു, പുള്ളീൻ്റെ ഇത് ബ്ലാക്ക് മാർക്കുള്ളായിരുന്നു. എന്നാലും ഞങ്ങളോർത്ത് പുള്ളി ഒരു ഇവിടുത്തെ ജനിച്ചു വളർന്ന മലയാളി, ചിലപ്പോൾ എൻക്വയറിക്ക് അല്ലെങ്കിൽ പരാതി കൊടുക്കുമ്പോൾ ചില കാര്യം കേരളത്തിൽ നിന്നൊക്കെ പരാതി പറയാൻ കാര്യം പറയാൻ ആൾ വേണം, ആ രീതി. എന്നാലും പുള്ളി ആദ്യം തന്നെ ഞങ്ങൾക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, ആ പുള്ളി അതന്നെയാണ് ചെയ്തുകൊണ്ടെന്ന് വെച്ച് പുള്ളിനെ ഇത് മാറ്റണം, പുള്ളിയും വേണ്ട.
നമ്മൾ പരാതി
ഒരു മലയാളി ഉദ്യോഗസ്ഥനുമുണ്ട്, അദ്ദേഹവും ശരിയല്ലെന്നാണ് ഇവർ പറയുന്നത്. അദ്ദേഹത്തെ മാറ്റണമെന്നാണ് പറയുന്നത്. ഇങ്ങനെ ഏതൊക്കെ പുഴുക്കുത്തുകളുണ്ടോ അതെല്ലാം മാറ്റണം. എങ്കിൽ മാത്രമേ ഈ കേസ് നല്ല രീതിയിൽ അന്വേഷിച്ചെത്തത്തുള്ളൂ. അത് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ഒരു വിധേനയും ഈ കേസ് തെളിയാതെ പോകരുത്. ഇത് തെളിയണം, ഇത് തെളിയണം. കാരണം ഒന്നും രണ്ടും സഹോദരിമാരെയല്ല കൊണ്ട് തീർത്ത് ഒഴിച്ചിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസ് നല്ല രീതിയിൽ തന്നെ അന്വേഷിക്കണം. ഓക്കെ, ബാക്കി കേട്ടു.
കൊടുത്ത DGPക്ക് പരാതി കൊടുത്തോ?
ഇപ്പം തന്നെ ഇന്നലെ തന്നെ വക്കീൽ അവരുടെ ടീം തന്നെ ചെയ്തിട്ടുണ്ടെന്ന് പരാതി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള പരാതികളും ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങളുടെ സൈഡിൽ നമ്മുടെ രീതി നമ്മൾ എൻ്റർ ആയിട്ടുണ്ട്.
തുടക്കം മുതൽ ഈ തിരച്ചിൽ മാധ്യമങ്ങൾ പ്രവേശിപ്പിക്കുന്നില്ല. ഈ പരാതിക്കാരനായിട്ടുള്ള ശുചീകരണ തൊഴിലാളിയുടെ അഭിഭാഷകനെ പോലും സ്പോട്ടിലേക്ക് കൊണ്ടുപോകുന്നില്ല. ഇത് എന്തെങ്കിലും സംശയിക്കേണ്ട ഈ കാര്യത്തിൽ?
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഡൗട്ടായത്. എല്ലാവരും അവനെ ഒക്കെ അത്ര സേഫ്റ്റി ആയിട്ട് കൊണ്ടുപോകാം, അവിടെ എന്തിനും കൊണ്ടുപോകുന്നില്ല. ഞങ്ങൾ പറഞ്ഞ് അവിടെ നിന്ന് അവിടെ ആരും ഒരു ചോക്ലേറ്റ് തന്നാലും കഴിക്കാൻ പാടില്ല. അവനൊരു പാവം, അവനൊരു അവൻ്റെ വിഷമത്തിൽ വന്നു അവന് പാവമാണ് ഉള്ള കാര്യം പറയാം. അവൻ വലുതായിട്ടൊന്നും ചിന്ത ചെയ്യുന്നില്ല, ഉള്ള കാര്യങ്ങൾ പറഞ്ഞു. അന്നാണ് പേടിപ്പിക്കുന്ന പേടിച്ചവൻ. ഇപ്പം നമ്മളുള്ളത് പേടിക്കാലായിരുന്നു എന്താ പറഞ്ഞാലും, അന്ന് അവൻ പേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് മുമ്പിലോട്ട് എന്താ പറയുക, എന്തോ ഇതെല്ലാം SIT തന്നെ നേരെ ഉണങ്ങാറുണ്ട്. പിന്നെ അതല്ല, എവിടെയെങ്കിലും ഇവിടെ എടുത്തില്ലെങ്കിൽ ഞങ്ങൾ തന്നെ എടുത്ത് ഞങ്ങൾ റൊട്ടിയുള്ള പരിപാടി ഞങ്ങൾ ചെയ്യും.
അതായത് ഇനിയുള്ള
ഇത് ചെയ്യണം. കാരണം നിങ്ങൾ തന്നെ ഇത് മുന്നിട്ട് നിന്ന് കഴിഞ്ഞാൽ മാത്രമേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ഇപ്പോൾ ഈ ശുചീകരണ തൊഴിലാളിയെ ഭീഷണിപ്പെടുത്തിയിട്ട് അദ്ദേഹത്തെ പിൻവലിക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മീഡിയയിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോഴത്തേന് കുറെ ഈ പറയുന്ന ഹിന്ദു സംഘടനയും അതോടൊപ്പം തന്നെ ഇതിന്റെ മുകളിൽ നിൽക്കുന്നവന്മാരെല്ലാം കൂടെ അങ്ങോട്ട് ഇറങ്ങും, ഇദ്ദേഹത്തെ തല്ലിക്കൊല്ലണമെന്ന് പറഞ്ഞുകൊണ്ട്. അതായിരുന്നു അവരുടെ പ്ലാൻ. പക്ഷേ എന്ത് ചെയ്യാനാണ്, അത് പൊളിഞ്ഞുപോയി. അതൊക്കെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ധർമ്മസ്ഥലയിൽ നടന്നത് അതിഭീകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് തെളിയുക തന്നെ വേണം. അതിനുവേണ്ടി ഏതറ്റം വരെയും ഈ പറയുന്ന ആക്ഷൻ കമ്മിറ്റിയും പോകണം. അതോടൊപ്പം തന്നെ ഓരോ ജനങ്ങളും ഇതിന് മുന്നിട്ട് നിൽക്കണം. എങ്കിൽ മാത്രമേ ഈ കേസ് തെളിയത്തുള്ളൂ. അതാണ് നമുക്ക് ഓരോരുത്തർക്കും ആവശ്യം. കാരണം നമ്മുടെ ഓരോരുത്തരുടെയും സഹോദരിമാരും അതോടൊപ്പം തന്നെ സഹോദരന്മാരും ഒക്കെ ഉണ്ട്. സ്കൂൾ കുട്ടികളെ വരെ വെറുതെ വിട്ടിട്ടില്ല. അതൊക്കെയാണ് വളരെയധികം സങ്കടം. അവരൊക്കെ സ്കൂളിൽ പോയിട്ട് വീട്ടിലെത്താൻ വേണ്ടി കാത്തിരിക്കുന്ന അമ്മമാരുടെ അടുത്ത് എന്താ എത്തിയിരിക്കുന്നത്? അവർക്ക് ഇതുവരെയായിട്ടും ആ കുഞ്ഞുങ്ങളുടെ ശരീരം പോലും കിട്ടിയിട്ടില്ല. ആ ഒരു അവസ്ഥയിലൊക്കെയാണ് അവിടെ ചെയ്തു കൂട്ടിയത്. എന്തായാലും ശുചീകരണ തൊഴിലാളി വന്നിട്ട് അദ്ദേഹം ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഒരു കാര്യം അതിന്റെ റൂട്ട് ശരിയായിട്ടും അന്വേഷണം നടന്നു പോകണം. എങ്കിൽ മാത്രമേ എന്തിനും ഒരു പരിഹാരം കിട്ടത്തുള്ളൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റ് ആൻഡ് കമ്മിറ്റി അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും.